ക്രിമിനൽ ഇൻ born or influenced എന്ന വിഷയത്തെ ആസ്പദമാക്കിയാണ് ഗവൺമെന്റ് മോഡൽ എഞ്ചിനീയറിംഗ് കോളേജ് തൃക്കാക്കരയുടെ വാർഷിക സാങ്കേതിക മേളയായ എക്സൽ 2013 ഇഷ്യു എന്ന പേരിൽ സംവാദ ചർച്ച നടത്തിയത്. കോളേജ് ആംഫി തിയേറ്ററിൽ നടന്ന സംവാദ ചർച്ചയിൽ സാമൂഹിക, രാഷ്ട്രീയ, സാംസ്കാരിക രംഗത്തെ പ്രമുഖരാണ് പങ്കെടുത്തത്. ആർ ശ്രീലേഖ ഐപിഎസ്, പ്രമുഖ നടൻ ക്യാപ്റ്റൻ രാജു, പരിസ്ഥിതി പ്രവർത്തകൻ സി ആർ നീലകണ്ഠൻ, സി ജെ ജോൺ, മാധ്യമപ്രവർത്തക നിഷ ജെബി തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു. മാറിവരുന്ന കുടുംബാന്തരീക്ഷവും മാതാപിതാക്കളും കുട്ടികളും തമ്മിൽ പരസ്പരം ബന്ധമില്ലാതാകുന്നതുമാണ് കുട്ടികളിൽ ക്രിമിനൽ വാസന കൂടാൻ കാരണമെന്നും നടൻ ക്യാപ്റ്റൻ രാജു പറഞ്ഞു.
അതുകൊണ്ട് മാത്രം പരിഹരിക്കപ്പെടാമെന്നുള്ളതല്ല. ഈ കൂട്ടായ്മ പ്രാർത്ഥന കഴിഞ്ഞാൽ മാതാപിതാക്കളും മക്കളുമായിട്ട് ഇന്ററാക്ഷൻ വേണം. എന്റെയൊക്കെ വീട്ടിൽ നടന്നതാണ്.
കുടുംബത്തിനകത്ത് മാതാപിതാക്കളും കുട്ടികളും തമ്മിൽ ആരോഗ്യകരമായ സംവാദം ഉണ്ടാവണം. സുതാര്യമല്ലാത്ത പൊതു ഇടങ്ങളാണ് കുട്ടികളിലെ അക്രമവാസന വളർത്തുന്നത്. സമൂഹം ഒരു പരിധിവരെ കുട്ടികളെ കുറ്റവാളികളാക്കുകയാണെന്നും ചർച്ചയിൽ അഭിപ്രായം ഉയർന്നു. കുട്ടികളെ കുറ്റവാളികളാക്കുന്നത് മുതിർന്നവരാണെന്നും യുവാക്കളിൽ ശക്തമായ രാഷ്ട്രീയ ബോധമുണ്ടാവണമെന്നും ചർച്ചയിൽ പങ്കെടുത്തവർ പറഞ്ഞു. കുട്ടികളിലെ അക്രമവാസന, നിയമങ്ങളും നിയമപാലകരും, സമൂഹ നിർമ്മിതിയിൽ മാധ്യമങ്ങൾ വഹിക്കുന്ന പങ്ക് എന്നിങ്ങനെ വിവിധ വിഷയങ്ങൾ ചർച്ചയായി. Cultural desk, Indiavision.